Hello, hi, welcome. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ Grilled Chicken തയ്യാറാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ Grilled Chicken അഥവാ BBQ Chicken നല്ലതായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടകൾ നിരത്തി വെച്ചിട്ട് ചാർക്കോള് ചാർക്കോള് നിരത്തിയിടണം. അതിൽ ചാർക്കോള് തീ പിടിപ്പിക്കുന്നത് എങ്ങനെയെന്നൂടെ പറയാം. ചാർക്കോള് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. കട്ടകൾ നിരത്തി വെച്ചിട്ട് അതിൽ നമുക്ക് ചിരട്ട വെച്ച് കൊടുക്കാം. ചിരട്ടയ്ക്ക് തീ പിടിപ്പിച്ചിട്ട് തീ ആ തീയിൽ കനലെല്ലാം ചാർക്കോള് റെഡിയായി കിട്ടിക്കോളും. അങ്ങനെ നമുക്ക് ചാർക്കോള് റെഡിയാക്കാം. അപ്പം അതിന് മുമ്പായിട്ട് മേടിച്ച ഗ്രില്ല് കറക്റ്റായിട്ട് ഇരിക്കുന്നു എന്നുള്ളതെല്ലാം നോക്കിയിട്ട് വേണം ചാർക്കോള് കത്തിക്കാനായിട്ട്. അപ്പോൾ ചാർക്കോള് കത്തിക്കാം. അപ്പോൾ ഇതെല്ലാം വേണ്ട രീതിയിൽ ഈ കാണുന്നത് പോലെ കട്ടയെല്ലാം നിരത്തി വെച്ച് ചാർക്കോളും അതിൽ നിരത്തിയിട്ട് ചിരട്ടകൾ അങ്ങിങ്ങായിട്ട് ചിരട്ടകൾ വെച്ച് കൊടുത്ത് ചിരട്ടയ്ക്ക് തീ പിടിപ്പിച്ച് ആ ചിരട്ടയുടെ ചൂടിൽ സാവകാശം ചാർക്കോളും കത്തി കത്തി മൊത്തം കനലായി കിട്ടി. മൊത്തം കനലായതിനു ശേഷം ആ ഗ്രില്ല് വെച്ചിട്ട് അതിലിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന Chicken എടുത്ത് വെച്ച് പൊരിക്കുമായിരുന്നു. ഇപ്പോൾ Chicken അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇരുന്നാൽ അത്രയും നല്ലത്. ഇഷ്ടമുള്ള അവരവർക്ക് ഇഷ്ടമുള്ള സ്പൈസസ് ഉപയോഗിച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ചാൽ മതി. എന്നിട്ട് ചാർക്കോൾ നല്ലപോലെ കത്തിച്ച് കഴിയും കനലായി കഴിയുമ്പോൾ ഇത് പെറുക്കി വെക്കണം, Chicken പെറുക്കി വെക്കണം. Chicken പെറുക്കി വെച്ച് കനൽ നല്ലപോലെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ബട്ടറോ അല്ലെങ്കിൽ ഓയിൽ തടവി കൊടുക്കണം. നല്ല സ്വാദാണ്, ബട്ടർ തേക്കുന്നതായിരിക്കും കൂടുതൽ സ്വാദ്. സാവകാശം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ലതുപോലെ വേവിച്ച് എടുക്കണം. വെന്തോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ഇടയ്ക്ക് ഫോർക്കിട്ട് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെന്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അല്ല പുറമേ നിന്ന് കരിയുക മാത്രമല്ല ഉള്ളെല്ലാം വെന്ത് നല്ലതായിട്ട് കിട്ടിയായിരുന്നു. നല്ല സ്വാദുണ്ടായിരുന്നു. അപ്പോൾ സാവകാശം നമ്മൾ വറുത്ത് റെഡിയാക്കി Grilled Chicken റെഡിയാക്കി. അപ്പോൾ ദേ നല്ലതായിട്ട് സലാഡും വെജിറ്റബിൾസും ഒക്കെ അരിഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയോണൈസോ സോയ സോസോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം. നല്ലതായിരുന്നു, നല്ലതായിട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ശരി, thanks for watching.